ഇന്ത്യയുടെ മറ്റൊരു സുപ്രധാന ബഹിരാകാശ പദ്ധതിയായ GISAT20 വിക്ഷേപിക്കുന്നത് AMERICA യിൽ നിന്ന്. എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്ത ഈ ഉപഗ്രഹം മറ്റൊരു രാജ്യത്ത് നിന്ന് വിക്ഷേപിക്കേണ്ടി വരുന്നത്? നമുക്ക് പരിശോധിക്കാം. ഏവർക്കും സ്റ്റോറി ആൻഡ് ഹിസ്റ്ററിയിലേക്ക് ഹാർദമായ സ്വാഗതം. പറക്കുന്ന വിമാനങ്ങളിൽ ഉൾപ്പെടെ ഇന്റർനെറ്റ് സേവനം ഉറപ്പാക്കുന്ന സ്വപ്ന പദ്ധതിയാണ് GISAT20. ടാറ്റയുടെ നെൽകോ, എയർടെല്ലിൻ്റെ ഹ്യൂസ് എന്നീ കമ്പനികൾക്ക് വേണ്ടിയാണ് ISROയുടെ വാണിജ്യ സ്ഥാപനമായ new space India limited GISAT20 വികസിപ്പിച്ചത്. പദ്ധതി നടപ്പാക്കുന്നതോടെ രാജ്യത്താകമാനം സെക്കൻഡിൽ 48 GB വേഗതയിൽ ഇന്റർനെറ്റ് ലഭ്യമാകും. കപ്പലിലും പറക്കുന്ന വിമാനങ്ങളിലുമടക്കം ഇന്റർനെറ്റ് സേവനങ്ങൾ എത്തിക്കാനും കഴിയും. നിലവിൽ കുറഞ്ഞ സ്പീഡിൽ മാത്രം ഇന്റർനെറ്റ് ലഭിക്കുന്ന നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ അതിവേഗ ഇന്റർനെറ്റ് എത്തും. ഇലോൺ മസ്കിൻ്റെ ഉടമസ്ഥതയിലുള്ള SPACEX ഇൻ്റെ FALCON എയർ ലോഞ്ചിലാണ് വിക്ഷേപണം സജ്ജീകരിച്ചിരിക്കുന്നത്. കരുത്തുറ്റ FALCON 9 റോക്കറ്റുകൾ ഉപയോഗിച്ച് ആഗസ്റ്റ് ആദ്യം തന്നെ വിക്ഷേപണമുണ്ടാകും. ആദ്യം വിചാരിച്ചതിലും ഭാരമേറിയതായി മാറിയതോടെയാണ് ഇന്ത്യയിൽ നിന്നും വിക്ഷേപണം അസാധ്യമായത്. ഇന്ത്യയുടെ ഏറ്റവും കരുത്തുറ്റ LMV-3 റോക്കറ്റിന് 4000 കിലോയിൽ താഴെയുള്ള ഉപഗ്രഹങ്ങളെ മാത്രമേ ഭ്രമണപഥത്തിൽ എത്തിക്കാനാവൂ. GISAT20-ന് ആദ്യം ഭാരം വളരെ കുറവായിരുന്നു. കമ്പനികളുടെ ആവശ്യപ്രകാരം ഘടകങ്ങൾ വീണ്ടും വീണ്ടും കൂട്ടിച്ചേർത്തതോടെ ഭാരം 4700 കിലോഗ്രാമായി ഉയർന്നു. ഇത്രയും ഭാരം വഹിക്കാൻ LMV-3 റോക്കറ്റുകൾക്കും കഴിയാതെ വന്നതിനാലാണ് ഇന്ത്യക്ക് ഇലോൺ മസ്കിൻ്റെ സഹായം ആവശ്യമായി വന്നത്. ബഹിരാകാശ രംഗത്ത് വമ്പൻ നേട്ടങ്ങൾ കൊയ്ത രാജ്യമാണ് ഇന്ത്യ. ഇനി വരാനിരിക്കുന്നതും സ്വപ്നതുല്യമായ പദ്ധതികൾ. കരുത്തുറ്റ റോക്കറ്റുകൾ വികസിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയും സ്വാഭാവികമായും കൂടി വരുന്നു. ISRO ഈ മേഖലയിലേക്കും ശ്രദ്ധ തിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം.